ഡൽഹിയിൽ മികച്ച വിജയം നേടിക്കൊടുത്ത ആത്മവിശ്വാസത്തിൽ RSS ബംഗാളിലേക്ക് എത്തുകയാണ്. പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ ആണ് RSSന്റെ നേതൃത്വത്തിൽ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ആരംഭിക്കുക. കേജ്രിവാളിനെ തോൽപ്പിക്കാമെങ്കിൽ മമതയെയും വീഴ്ത്തും എന്നാണ് RSSന്റെ പ്രഖ്യാപനം. 10 ദിവസത്തെ പ്രാരംഭ സന്ദർശനത്തിനായി RSS മേധാവി മോഹൻ ഭഗവത് പശ്ചിമ ബംഗാളിലെത്തി. ഡൽഹി ആം ആദ്മി പാർട്ടി 4-ൽ 3 ഭൂരിപക്ഷം നേടിയായിരുന്നു ഭരണം നടത്തിയിരുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷം അപ്രസക്തമായിരുന്നു. അരവിന്ദ് കേജ്രിവാൾ അജയ്യനായി മൂന്നാം തവണയും ഡൽഹി ഭരിച്ചു. AAPക്ക് ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെടുമെന്ന് തിരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ വരെ രാജ്യത്തെ ആരും കരുതിയില്ല. പക്ഷെ കേജ്രിവാളിനെ ഉൾപ്പെടെ തോൽപ്പിച്ച് BJP ഡൽഹിയിലെ ഭരണം പിടിച്ചു. മഹാരാഷ്ട്രയിലും ഡൽഹിയിലും BJP ഭരണം പിടിച്ചതിന് പിന്നിൽ RSSന്റെ പ്രവർത്തനമാണെന്നാണ് വിലയിരുത്തൽ. ഹരിയാനയിൽ കോൺഗ്രസ് ഭരണം പിടിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ വരെ പ്രവചിച്ചെങ്കിലും BJPക്ക് ഭരണ തുടർച്ച നേടിക്കൊടുക്കുവാൻ RSS പ്രവർത്തിച്ചു. ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെല്ലാം കാവി പുതപ്പിക്കാനുള്ള RSSന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി പശ്ചിമ ബംഗാളാണ് അടുത്ത ലക്ഷ്യം. RSS മേധാവി മോഹൻ ഭഗവത് 10 ദിവസത്തെ ബംഗാൾ പര്യടനം നടത്തി. RSSന്റെ പ്രാദേശിക പ്രവർത്തകരുമായി അടച്ചിട്ട മുറികളിൽ കൂടിക്കാഴ്ച നടത്തി. BJPക്ക് ഉറപ്പിക്കാവുന്ന വോട്ടുകൾ എല്ലാം നേടിയെടുക്കാൻ താഴെത്തട്ട് മുതൽ പ്രവർത്തനം നടത്താനാണ് നിർദ്ദേശം. BJPയുടെയും RSSന്റെയും പ്രഖ്യാപിത നയങ്ങളോട് വിയോജിക്കാൻ ഇടയില്ലാത്ത, എന്നാൽ ദീദിയെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളെ കൃത്യമായ ആശയവിനിമയത്തിലൂടെ BJP അനുഭാവികളാക്കിയെടുക്കുന്നതാണ് RSSന്റെ രീതി. ഡൽഹിയിൽ RSSന്റെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. അരവിന്ദ് കേജ്രിവാളിന്റെ ഭരണത്തെ ഇഷ്ടപ്പെടുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും 2-3 മാസങ്ങൾ കൊണ്ട് കേജ്രിവാളിന് മേൽ ഉന്നയിച്ച ആരോപണങ്ങളിലൂടെ ആശയക്കുഴപ്പത്തിലാക്കി ഓരോ മേഖലയിൽ സമാന വിശ്വാസമുള്ളവരെ കൂട്ടിച്ചേർത്ത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അവർക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഉറപ്പ് നൽകി കൊടുക്കാൻ ഈ പ്രവർത്തനത്തിലൂടെ RSSന് കഴിഞ്ഞു. എന്നാൽ ഈ പ്രവർത്തനം എതിർ പാർട്ടിയിലെ നേതൃത്വത്തിലുള്ളവർക്ക് അറിയുവാൻ കഴിഞ്ഞില്ല. പശ്ചിമ ബംഗാളിലും ഇത് തന്നെയായിരിക്കും RSS ചെയ്യുക. RSSന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തികച്ചും നിശബ്ദമാണ്. ഉറപ്പിക്കാവുന്ന വോട്ടുകളെ കൂട്ടിച്ചേർക്കുകയും വ്യക്തിപരമായ വിശ്വാസം ആർജിക്കുന്നതുമാണ് RSSന്റെ പുതിയ രീതി. തുറന്ന വാഹനത്തിൽ കൈവീശി കാണിച്ചു പോകുന്ന നേതാക്കളെ ആവേശത്തോടെ സ്വീകരിക്കുന്ന കാലം കഴിഞ്ഞു. ഇതൊക്കെ തിരഞ്ഞെടുപ്പ് അഭിനയമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുവാൻ തുടങ്ങി. ഇന്ന് വോട്ടുകൾ വ്യക്തിപരമായ മതത്തിൽ ഉള്ള സ്നേഹോപഹാരമാണ്. RSSന്റെ പ്രഖ്യാപിത നയത്തിലൂടെ കൃത്യമായ ആശയവിനിമയം വ്യക്തിപരമായി നടത്തുന്നതിലൂടെ വ്യക്തികളുടെ വിശ്വാസം നേടിയെടുക്കാനും വോട്ട് പെട്ടിയിൽ അനുകൂലമായ വോട്ടുകൾ നേടിയെടുക്കാനും സാധിക്കുന്നു. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലും വളരെ വിജയകരമായി RSSന്റെ പ്രവർത്തനം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. മറ്റു പാർട്ടികളുടെ നേതാക്കൾക്ക് ഇതറിയുവാൻ സാധിക്കുന്നില്ല. തിരഞ്ഞെടുപ്പിന് ശേഷം വോട്ടുകൾ എണ്ണുമ്പോൾ അമ്പരക്കാനും വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് ആരോപിക്കുവാനും മാത്രമേ ഇവർക്ക് കഴിയുന്നുള്ളൂ. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ഇവരെ കൃത്യമായി ട്രെയിനിങ് RSSന്റെ നേതൃത്വത്തിൽ നിന്ന് നൽകുന്നുണ്ട്. RSSന്റെ പ്രഖ്യാപിത നയങ്ങളോട് വിയോജിപ്പുള്ള വിഭാഗക്കാരോട് ഒരു തലത്തിലും അടുപ്പം പ്രാദേശിക തലത്തിൽ ഉണ്ടാകാതിരിക്കാൻ പ്രവർത്തകർ നോക്കുന്നു.
അപ്പോൾ തന്നെ അനുകൂലമാക്കാവുന്ന പരമാവധി ആളുകളെ ആശയവിനിമയത്തിലൂടെ സ്വാധീനിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി BJP മുന്നേറി വരികയാണ്. thrinamool congress ഉമായി വളരെ ചെറിയ വ്യത്യാസത്തിലാണ് BJPയുടെ വോട്ട് ഷെയർ നിൽക്കുന്നത്. പശ്ചിമ ബംഗാളിലെ BJP നേതാവും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ രംഗത്ത് വന്ന് പശ്ചിമ ബംഗാൾ വരുന്ന വർഷം BJP പിടിച്ചെടുക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബംഗാളിലെ സാഹചര്യങ്ങൾ മോശമാണ് എന്നും mamata banarjee മോശക്കാരി എന്നുള്ള വ്യക്തമായ ചിത്രം ജനങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കുവാനുള്ള പ്രാരംഭ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. mamata ബാനർജിയെ തേച്ചൊട്ടിച്ച് ജനങ്ങളിൽ നിന്ന് വിശ്വാസം നേടിയെടുക്കുവാൻ BJPക്ക് കഴിയും. കോൺഗ്രസിനെയും CPM-നെയും മറുപക്ഷത്ത് നിർത്തിയാൽ അവരുടെ വകയായുള്ള ആരോപണങ്ങളും മമത ഏൽക്കേണ്ടതായി വരും. ഡൽഹിയിൽ സംഭവിച്ചതുപോലെ RSSന്റെ പ്രാദേശിക തലത്തിലെ പ്രവർത്തനം മൂലം എല്ലാ വോട്ടുകളും BJPക്ക് അനുകൂലമാകും. പശ്ചിമ ബംഗാളിൽ ഒരു തുടർ ഭരണം ഉറപ്പിക്കുവാൻ മമതയുടെ മുൻപിൽ 2 മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, പ്രാദേശിക തലത്തിൽ RSSന്റെ പ്രവർത്തനങ്ങളെ വെല്ലുന്ന ഒരു പ്രവർത്തന സർക്യൂട്ട് നിർമ്മിക്കുക. 2, കോൺഗ്രസിന്റെയും CPM-ന്റെയും ആരോപണങ്ങൾക്കിരയാകാതിരിക്കുവാൻ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളെന്ന നിലയിൽ ചേർത്ത് നിർത്തുക. എന്നാൽ സഖ്യമില്ലെന്ന് മമത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ കാര്യം ചെയ്തില്ലെങ്കിൽ ഉത്തരേന്ത്യ മുഴുവനായി കാവി പുതയ്ക്കും.